എന്താണ് ഇത്?
അവസാനം പരിപാടി.
കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ, നമസ്കാരം. ഇതിന് പോത്ത് ഫെസ്റ്റ് എന്നല്ലാണ്ട് ക്രൗഡ് ഫെസ്റ്റ് എന്നാണുണ്ട്. അമ്മാരി ക്രൗഡാണ്. നമ്മളെ പയ്യനങ്ങാടിയുള്ള മുത്തുമണികൾ എല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കയ്യടിയൊക്കെ ആവട്ടോ, കയ്യടിയൊക്കെ ആവാം, നമുക്ക് ഉഷാറാക്കാം.
ആ, അല്ലെങ്കിൽ പറഞ്ഞില്ല. എത്ര ആളുണ്ടെന്നുള്ളത് അറിയാൻ കഴിയില്ല. ആ, അടിയല്ലേ, അതാണ്. എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കല്ലേ? ആ.
അപ്പൊ തുടക്കം തന്നെ നമുക്കൊരു കാര്യമാക്കിയാലോ? ഈശ്വര പ്രാർത്ഥന ആയാലോ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടിൽ ഈശ്വര പ്രാർത്ഥന എത്ര പേരിന്റെ കൂടെ പാടും? ഏയ്! കൊമ്പങ്കാട് കോയ അവളിപ്പ് ചിന്ത ചെയ്യുന്ന കൊമ്പത്തിരുന്ന് പാട്ടിന്, കൊമ്പത്തിരുന്ന് പാട്ടിന്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചാളി. അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യേശം.
എന്താണ്?
അല്ല, എല്ലാരും ഉണ്ട് പറയണ ആരായി?
ഇപ്പൊ ഇതിനെ വെറുതെ അടിച്ചിട്ട് പുകയും കൂടി ഇട്ടേക്കണം. ഇപ്പൊ ഈ അടി അടിച്ചാൽ തന്നെ എന്നെ കാണൂല അപ്പൊ. കണ്ടോ, ഇമ്മാരി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മളോട് ഉണ്ട് പറഞ്ഞില്ലേ? വീഡിയോസ് അല്ലേ? ആ, അപ്പോ എന്താ ചെയ്യണ്ടേ? നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് പറയും. അത് ചെയ്തിട്ടേ അവിടുന്ന് പോവുള്ളൂ.
തല്ലോ? ആ, ഇന്ന് ലീവാണ്, തല്ലില്ല. ഇന്നിപ്പോ എന്നോട് വരുമ്പോ തന്നെ ഒരു കാര്യം പറഞ്ഞേക്കണേ, ഇന്ന് എന്നെ അടിക്കൂല കേട്ടോ, ഇന്ന് എനിക്ക് എന്നോട് നല്ല ഇഷ്ടമാണ്. ആ, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഇവിടെ പത്ത് മാറ്റാണ്. എന്തിനാ തല്ല് തല്ല് അറിയണേ?
തല്ല് തല്ല് വേണമെന്നുണ്ടെങ്കിൽ തല്ലന്നെ ചെയ്യാം നമുക്ക്. തല്ലണോ? തല്ലണോ? ഐസ്, ചില സ്ഥലത്തും തല്ലണ്ടെന്നാണല്ലോ പറയല്.
നിങ്ങൾക്ക് എന്നെ തല്ലണൊക്കെ ഇഷ്ടം തന്നെ.
ഒന്നാണ് പൊട്ടിച്ചാലോ? അയിമ തന്നെ തുടങ്ങല്ലേ? ഏതായാലും തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാര് നമ്മളന്നെ ഉണ്ടാവുള്ളൂ. കേരളത്തിൽ നല്ല ലോകത്തന്നെ അടി കൊണ്ടിട്ടും അടി കൊടുത്തിട്ടും ഫേമസ് ആയ മനുഷ്യന്മാര് ഈ ലോകത്ത് ഞങ്ങളെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ടോമാ ജെറിയിലുണ്ട് പച്ചേ.
അത് അടിയല്ല, അതൊക്കെ ആയിപ്പിച്ചലാണ്.
അങ്ങനെ.
ആ, എനിക്ക് അടി കിട്ടിയാണ്ട് അവിടെ കിടന്നുള്ള കറങ്ങലല്ലേ ഉള്ളൂ.
അതെ.
എന്തായാലും അടിമന തുടങ്ങിയാലോ? ഉണ്ടായിക്കോട്ടല്ലേ?
എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം.
ഓക്കെ.
നമ്മൾ വീഡിയോന്റെ ഡയലോഗ് കൂടെ അടിയാക്കാം.
അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്താലോ? അതാണ്.
റെഡി.
മാറി നാളാ.
ഇതിന്റെ അടുത്തേക്ക് ഇങ്ങനെ അണഞ്ഞ് വരണ്ട, വലിയ സുഖമൊന്നും ഉണ്ടാവില്ല കൊണ്ടാല്.
യാരത്?
കൊമ്പങ്കാട് പോയ വാതിലോർക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞു വാതിലോർക്കേന്ന്, ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളി സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലജ്ജ് അമ്മ എന്താണിത്?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇത് വൈക്കോ, ഒരു കുഴപ്പമില്ല. നല്ല കൈയടി അടിച്ചാൽ പോരെ? ആ. എന്തേ?
എത്താ എവിടുക്ക വന്നത്?
ആ പോയി, കിളി പോയി. അപ്പോ ഇങ്ങനെ ഈ ഒരു അടിക്ക് സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സ്റ്റേജിൽ നിങ്ങളെ മുന്നിൽ എത്തിപ്പെട്ടത്. അപ്പൊ അതുകൊണ്ടാണ് തച്ചിക്കാണ്ട് നീർക്കോലി ബീരാനൊക്കെ ഡ്രമ്മിന്റെ ഉള്ളിലൊക്കെ കിടന്നത് അല്ലേ? കണ്ടിട്ടില്ലേ? ആ അതൊക്കെ ഒറിജിനലാണ്, ക്യാമറ ട്രിക്കൊന്നല്ല. അപ്പൊ കുറച്ച് പരിക്കൊക്കെ പറ്റും. ഇപ്പൊ 2 ദിവസമായിട്ട് വേറെ പരിക്ക് പറ്റിയിട്ട് പൈമൊന്നും പോന്നിട്ടില്ല. ഏതായാലും ഹോസ്പിറ്റലിലായിരുന്നു.
അവർക്ക് വേണോ വെച്ചോക്കെ?
വേണോ? ഉണ്ട്, എനർജിയാണ്, ഫുൾ എനർജിയാണ്, ഓണാണ് ആള്.
ആ എന്നാ തുടങ്ങും. ഓക്കെ.
അപ്പൊ എന്നാ ആദ്യം തന്നെ
അല്ലേ, വേറൊരു പ്രശ്നം ഉണ്ടായി. ഇപ്പൊ ഇവരോട് മാറിക്കാൻ അറിയണേ.
ആരോട്? യൂട്യൂബർമാരോട്.
ആ ഇപ്പൊ കണ്ടോ, ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാണ്. അസമയത്ത് അവിടെ നിൽക്കാൻ വരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാണ്.
ഉണ്ട്, സപ്പോർട്ടുണ്ട്.
കനകാമ്പരം ഞങ്ങൾ അയൽവരത്താരനാണ് സാറേ. അവനെപ്പോ നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണിമണി ഇല്ലാതാണ് സാറേ കുളിക്കാറ്.
തുണിമണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശു എന്ന് വിളിക്കും സാറേ.
ഷൂഷു എന്ന് വിളിച്ച നോക്കിപ്പോലെ അവന് കാണാൻ എങ്ങനെയാണ്?
കാണാനും പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ട് ഒരു മാക്കാച്ചി തലേനെ പോലെ അല്ലടി, ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you.
Ayyappa Baiju.
ആ
ആ അയ്യപ്പ ബൈജുവിന്റെ ഒരു ആക്ഷനും ആ സൗണ്ടും കൂടെ എടുത്ത് കൊടുത്താൽ മതി.
അത് വേണോ?
നമ്മൾ ഈ പരിപാടി ഇത്ര ഫാസ്റ്റ് ആക്കാൻ കാരണം എന്താണോ, 10 മണിക്ക് എടവണ്ണ ഒരു പരിപാടി ഏറ്റു. അപ്പൊ അവർക്ക് എത്തല് കറക്റ്റ് തന്നെ കണക്കന്നെ അതേപോലെ തന്നെ.
12 മണിക്ക് എത്തപ്പച്ചയാ.
അപ്പോ അതുകൊണ്ടാണ് പരിപാടി പെട്ടെന്ന് പെട്ടെന്ന് ആക്കണ, ഒന്നും വിചാരിക്കരുത്.
അതെ,
ഓക്കെ, അയ്യപ്പ ബൈജു. ഓക്കെ,
റെഡി. നിങ്ങളെ നടത്തൊക്കെ കറക്റ്റാണെന്നുണ്ടെങ്കിൽ കൈയടിക്കോ? വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അത് കിട്ടിയാൽ കോടിക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു.
Ayyappa Baiju, Ayyappa Baiju. Not the point. Thank you, thank you very much. Okay, നമുക്കൊരു കാര്യം ചെയ്താലോ? കൊമ്പങ്കാട് തറവാട്ട് നല്ലൊരു പാട്ടായാലും പറ്റി ഞാനും നിങ്ങൾ കൂടെ പാടുവോ? ഉറപ്പ്? പാട്ടുണ്ട്, എല്ലാ പാട്ടും.
ഉടുക്കപ്പാട്ടോ?
എല്ലാ പാട്ടും.
ആ കജ്ജ് പാടിക്കൊണ്ടിട്ടോ.
അതെ.
ഉടുക്കപ്പാട്ടൊന്നും എനിക്കറിയില്ല, ഉള്ളതൊക്കെ.
റെഡിയല്ലേ? കൂടെ പാടുവോ?
ഒപ്പം പാടട്ടോ, പാടൂലേ? ആ, പാടിക്കോളി.
ഡാൻസ് കളിക്കോ? ഡാൻസ് കളിക്കോ? ഏയ്!
ഉന്നം പറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് തുള്ളിക്കടച്ചതല്ലേ?
വെറുതെ പോലും തുള്ളും
മനസ്സേ പാവം. മാപ്പിളപ്പാട്ട് ഇഷ്ടമുള്ളവരൊന്ന് കൈവയ്ക്കാം. കൂടെ പാടോ? എല്ലാരും പാടോ? റെഡി?
മലർക്കൊടിയേ, ഞാനെന്നും കൂടെ അരികെ പോയെന്ന് വളർന്നു വരും മുൻപുള്ളൊരു പെണ്ണിനെ കണ്ട്. दिल की तमन्ना है, प्यार वाली राधा है और एक वादा है जानम। दिल की तमन्ना है, प्यार का इरादा है और एक वादा है जानम। ചിരിയുള്ള കൊയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്നെ അരിമുല്ല.
പാട്ട് എത്ര പേർക്കറിയാം? സുന്ദരിയേ സുന്ദരിയേ, செந்தமிழில் பெண்கொடியே, மஞ்சள் மனோ பூசி வரும் அழகித பங்கிலியே, தென்காசி சந்துமிட்டு தெருக்கூத்து பாட்டும் தொட்டு தென்காசி
മാല ചൂടിയ പെണ്ണേ, Thank you, thank you, thank you, thank you, love you. Hi.